ലോകത്തിലെ ഏറ്റവും വലിയ ഓഫ് റോഡ് പോരാട്ടമായ ദക്കാർ റാലിക്ക് സൗദി അറേബ്യയിലെ യാമ്പുവിൽ ആവേശകരമായ തുടക്കം. മണലാരണ്യത്തിലെ കഠിനമായ ട്രാക്കുകൾ കീഴടക്കാൻ വമ്പൻ വാഹനങ്ങളും ലോകോത്തര റാലി ഡ്രൈവർമാരും പോരിനിറങ്ങിക്കഴിഞ്ഞു. റാലിയിലെ 6000-ത്തോളം വരുന്ന സംഘത്തിന് ഭക്ഷണം നൽകാൻ നേതൃത്വം നൽകുന്നത് ഒരു കണ്ണൂർ സ്വദേശിയാണെന്നത് മലയാളിക്ക് അഭിമാനമായി മാറുന്നു.
അതിസാഹസികതയുടെ 14 ദിനരാത്രങ്ങൾക്കാണ് സൗദി അറേബ്യയിലെ മണൽപ്പരപ്പുകൾ ഇനി സാക്ഷിയാകുവാൻ പോകുന്നത്. 69 രാജ്യങ്ങളിൽ നിന്നായി 800ഓളം മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന ദാക്കർ റാലിയുടെ ഏഴാമത് സെഷനാണ് സൗദി അറേബ്യയിലെ യാൻബുവിൽ ഇന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തിരിക്കുന്നത്. ജനുവരി 17 വരെ നീളുന്ന ഈ റാലി 8000-ത്തോളം കിലോമീറ്റർ താണ്ടിയാണ് തിരിച്ച് യാൻബുവിൽ എത്തിച്ചേരുന്നത്. സൗദി കായിക മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിൽ Saudi automobile and motor cycle ഫെഡറേഷനും സൗദി മോട്ടോർ സ്പോർട്ട് കമ്പനിയും ചേർന്നാണ് സംഘാടനം. ഇത്തവണത്തെ ദാക്കർ റാലിയിൽ സൗദി ടീമിനെ യസീദ് അൽ രാജി നയിക്കും. 6 വിഭാഗങ്ങളിലായി 433-ലധികം വാഹനങ്ങളാണ് ട്രാക്കിൽ ഇറങ്ങുക. ഇതിൽ 4840 കിലോമീറ്ററും സമയബന്ധിതമായ പ്രത്യേക സ്റ്റേജുകളാണ്. 2 മാരത്തൺ സ്റ്റേജുകൾ ഉൾപ്പെടെയുള്ള പുതിയ റൂട്ടുകൾ ഇത്തവണത്തെ പ്രത്യേകതയാണ്. ഈ ആഗോള കായികമേളയിൽ ഒരു മലയാളിയുടെ കയ്യൊപ്പ് കൂടി ഇത്തവണ പതിയുന്നുണ്ട്. കണ്ണൂർ കുടിയാൻമല സ്വദേശിയായ റൊണാൾഡോ എന്നറിയപ്പെടുന്ന ബെന്നി തോമസ് ആണ് റാലി ടീമുകളുടെ കാറ്ററിംഗ് വിഭാഗത്തിന് നേതൃത്വം നൽകുന്നത്.
ഒരു ബിവോക്കിൽ നിന്ന് അടുത്ത ബിവോക്കിലേക്ക് ഏകദേശം 1000 മുതൽ 1200 കിലോമീറ്റർ വരെ യാത്രയുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഒരു ബിവോക്ക് സെറ്റ് ചെയ്ത് അവിടെ 4-5 ദിവസം നമ്മൾ അവിടെ താമസിക്കും. അവർക്ക് 24 മണിക്കൂറും ഫുഡുണ്ട് ഇവിടെ. ഏത് സമയത്തും അവർക്ക് വന്നാൽ അതിൻ്റെ സമയം അനുസരിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ച് ആണെങ്കിലും ഡിന്നർ ആണെങ്കിലും ആ സമയക്രമം അനുസരിച്ച് അവർക്ക് ഭക്ഷണം കിട്ടും.
6000-ത്തോളം പേർക്ക് പ്രതിദിനം ഭക്ഷണം എത്തിക്കുന്ന വലിയൊരു സംഘത്തെയാണ് ഈ മലയാളി നയിക്കുന്നത്.
വലിയൊരു എല്ലാ രീതിയിലും സമൂഹത്തിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഒരു നല്ല മനുഷ്യൻ, നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമ. അദ്ദേഹത്തെ പരിചയപ്പെടാൻ കഴിഞ്ഞതും യാമ്പുവിൽ അദ്ദേഹം വന്നു, ഈ ഡക്കാർ റാലിയുമായിട്ട് വന്നു എന്നുള്ളതും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, നാട്ടുകാരൻ എന്ന നിലയിൽ, സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിൽ വലിയ സന്തോഷം ഉണ്ടാക്കിയൊരു കാര്യമാണ്.
യാമ്പുവിൽ നിന്നും തുടങ്ങിയ റാലി അലൂല, ഹായിൽ, റിയാദ്, വാദിയ ദവാസിർ, ബിഷ, അൽ ഹനാക്കിയ തുടങ്ങിയ പ്രവിശ്യകൾ താണ്ടി ജനുവരി 17 ശനിയാഴ്ച യാമ്പുവിൽ തന്നെയാണ് സമാപിക്കുന്നത്. ചെങ്കടൽ തീരത്തുനിന്ന് ആരംഭിക്കുന്ന ഈ സാഹസിക യാത്ര അവസാനിക്കുമ്പോൾ ഒരു മലയാളിയുടെ രുചിയുടെ കഥ കൂടി ഇവിടെ പറയുന്നുണ്ടാവും. യാമ്പുവിൽ നിന്നും ക്യാമറാമാൻ അസ്ലത്തിനൊപ്പം നിയാസ് യൂസഫ്, മീഡിയവൺ.